ഹലോ കൂട്ടരെ, റാഫീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നോർത്ത് ഇന്ത്യൻ ഡിഷായ പാലക്ക് പരിപ്പ് കറിയാണ്. കണ്ണിനും ചർമ്മത്തിനും വളരെ പോഷകഗുണമുള്ള ചീര ഇനത്തിൽപ്പെട്ടതാണ് പാലക്ക്. ചോറിന്റെയും ചപ്പാത്തിന്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ പാലക്ക് പരിപ്പ് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് അരക്കപ്പ് പരിപ്പ് ചേർക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പരിപ്പ് വേണമെങ്കിലും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി, 2 തക്കാളി, 2 സവോളയും ചേർത്ത് ഒരു വിസിൽ വരുന്നതുവരെ നമുക്ക് വേവിച്ചെടുക്കാം. മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നാൽ 4-5 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും 3 വറ്റൽ മുളകും ചേർത്ത് ഒന്ന് ഇളക്കി ഉള്ളി ഒന്ന് മൂത്ത് വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത്, ടീസ്പൂണല്ല ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. വീഡിയോ കാണുന്നതിന്റെ ഇടയിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ വിരലമർത്താൻ മറക്കല്ലേ കൂട്ടരെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണേ. മൂപ്പിച്ചെടുത്ത മസാലപ്പൊടിയിലേക്ക് പാലക്കും കുറച്ച് ഉപ്പും ചേർത്ത് 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. പാലക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ മൂടി തുറന്ന് കുക്കറിൽ തയ്യാറാക്കി വെച്ച പരിപ്പ് ചേർത്ത് കൊടുത്താൽ Palak Curry ഇവിടെ റെഡി. ഓക്കെ കൂട്ടരെ, അപ്പോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.